കൊല്ലം തെന്മല പഞ്ചായത്തിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായേക്കും. സ്വതന്ത്ര അംഗം നാഗരാജ് പിന്തുണ പിൻവലിച്ചതാണ് യുഡിഎഫിനെ പ്രതിരോധത്തിലാക്കിയത്.
ഇത്രയും നാളായതിന് ആയിട്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് ഭരണസമിതിയിൽ പിന്തുണയ്ക്കുന്ന എനിക്ക് എൻ്റെ വാർഡിനോട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ കാര്യമായ രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമുള്ള ഒരു കാര്യമായതിനാൽ തെന്മല മൂന്നാം വാർഡ് മെമ്പറായ നാഗരാജ് എന്ന ഞാൻ തെന്മല ടൗൺ വാർഡിൻ്റെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുകയോ അതിനുവേണ്ടി പിന്നെ സഹകരിക്കുകയോ ചെയ്യാത്ത ആ ഭരണസമിതിക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ ഞാൻ പിൻവലിക്കുകയാണ്.
എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്ന്. ജയശങ്കർ, യുഡിഎഫിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു തീരുമാനമാണ്. സ്വതന്ത്ര അംഗം നാഗരാജിന്റെ തുടർ നീക്കങ്ങൾ എന്താണ്, സൂചനയുണ്ടോ?
അതായത് റീജിത്ത്, ഈ രണ്ട് സ്വതന്ത്രാംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് നിലവിൽ ഇവിടെ UDF ഭരണം നടത്തുന്നത്. ഈ നാഗരാജ് പിന്തുണ പിൻവലിക്കുന്നതോടുകൂടി ഈ കക്ഷിനില അനുസരിച്ച് ഈ LDFും UDFും ഏകദേശം ഒരു തലത്തിൽ ആകാനുള്ളൊരു സാധ്യതയാണുള്ളത്. നിലവിൽ LDFന് 7ഉം UDFന് 7, 2 സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് ഈ പഞ്ചായത്തിലെ കക്ഷിനില. അതിലൊരു സ്വതന്ത്രൻ നിലവിൽ UDFിനൊപ്പമാണ്. ഈ നാഗരാജ് LDFന് പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇരു മുന്നണികളുടെയും ഉള്ള ആളുകൾ അംഗങ്ങളുടെ എണ്ണം തുല്യമാകും. സ്വാഭാവികമായും ഇവിടെ മറ്റൊരു ഇത് തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ ഒരു നീങ്ങാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. എന്തായാലും ഈ നാഗരാജിന്റെ പിന്തുണ കൂടി ലഭിക്കുന്നതിന് ശേഷം അവിശ്വാസം കൊണ്ടുവരാനാണ് UDFന്റെ നിലവിലെ ഒരു തീരുമാനം. ഈ നാഗരാജുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ LDF വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുന്നുണ്ട്. നാഗരാജ് പക്ഷേ UDF ഭരണസമിതിയിലുള്ള അതൃപ്തി മൂലമാണ് രാജിവെച്ചത്. തനിക്ക് മുൻപ് ധാരണപ്രകാരം ഉണ്ടായിരുന്ന തൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പരാതിയായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ UDF ഭരണസമിതിക്കുള്ള പിന്തുണ പിൻവലിക്കുന്നത്.
ശരി
എന്തായാലും LDF ഈ നാഗരാജിനൊപ്പം കൂട്ടി അവിശ്വാസം കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. ഇത് വിജയിക്കുകയാണെങ്കിൽ LDF അവിശ്വാസം കൊണ്ടുവന്നാൽ നാഗരാജ് LDFന് പിന്തുണ നൽകി കഴിഞ്ഞാൽ UDFന് ഭരണം നഷ്ടമാകുന്ന ഒരു സാഹചര്യമാകും. ഇരു മുന്നണികളുടെയും കക്ഷിനില.
ശരി ശരി, എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊട്ടാരക്കരയിൽ നിന്ന്.